എല്ലാവർക്കും നമസ്കാരം. ജിയോണിൻ്റെ ലിത്യം അയൺ ബാറ്ററിയാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. ലിത്യം അയൺ ബാറ്ററിയാണ് ഇവിടെ കാണിച്ചു ഇരിക്കുന്നത്. ഏത് ഇൻവെർട്ടറിൻ്റെ കൂടെയും സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇത് മാക്സിൻ്റെ ഇൻവെർട്ടറാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏത് ഇൻവെർട്ടറിൻ്റെ കൂടെയും ഉപയോഗിക്കാം. സ്ക്വയർ വേവ് ആവട്ടെ, സൈൻ വേവ് ആവട്ടെ, ഇനി സോളാർ ഇൻവെർട്ടേഴ്സ് ആകട്ടെ, ഏതിൻ്റെ കൂടെയും ഉപയോഗിക്കാം. ഇവിടെ കാണിച്ചിരിക്കുന്നത് ജിയോണിൻ്റെ 100 Ah 12.8 വോൾട്ട് ബാറ്ററിയാണ്. അതുകൂടാതെ മാക്സിൻ്റെ വേറെ ഇൻവെർട്ടർ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ഇപ്പോൾ കാണിക്കുകയാണ്. വിത്ത് ഡിസ്പ്ലേ അടക്കമുള്ള ഇൻവേർട്ടേഴ്സാണ്. അതിൻ്റെ കൂടെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇൻവെർട്ടർ ഓൺ ആയിട്ടുണ്ട്. ഓണായിട്ട് അതിൻ്റെ മോഡ് ഇത് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തൽക്കാലം നമ്മളിപ്പോൾ ലോഡായിട്ട് കൊടുത്തിരിക്കുന്നത് 60 വാട്ടിൻ്റെ ഒരു ബൾബും ഒരു 20 വാട്ടിൻ്റെ ഒരു ബൾബുമാണ്. അപ്പോൾ ഇതിൻ്റെ പാരാമീറ്റർ, ഡിസ്പ്ലേ പാരാമീറ്റേഴ്സിൽ നമ്മൾ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ പറ്റും. Input voltage 220 volt, output on ആണ്. അതുപോലെ ബാറ്ററി വോൾട്ടേജ് കാണിക്കുന്നത് 13.04 ആണ്. 2% ലോഡ് മാത്രമേ ഇപ്പോൾ കാണിക്കുന്നുള്ളൂ. നമ്മൾ ഇതിൻ്റെ ബാറ്ററിയുടെ കട്ട് ഓഫ് വോൾട്ട് വെച്ചിരിക്കുന്നത് 10.5 വോൾട്ടാണ്. ഇൻവെർട്ടർ സാധാരണഗതിയിൽ 10.8ഒക്കെ ആകുമ്പോൾ കട്ടാവും. ഇല്ലെങ്കിൽ BMS 10.5 ആകുമ്പോഴത്തേക്ക് കട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ബാറ്ററിക്ക് യാതൊരു കുഴപ്പമുണ്ടാവുന്നതല്ല. ഇതിപ്പോൾ നമ്മൾ ഇനോഗ്രൽ ഓഫറായിട്ടാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. നമ്മളിപ്പം സ്റ്റാർട്ടിങ് ഓഫർ റേറ്റ് വരുന്നത് 19,000 രൂപയാണ്. ഇതിൻ്റെ MRP വരുന്നത് 25,500 രൂപ അടുപ്പിച്ചാണ് ഇത് വരുന്നത്. ഇത് കുറച്ച് നാൾ ഇനോഗ്രൽ ഓഫർ ആയതുകൊണ്ട് 19,000-ന് തന്നെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത ഇതാണ്, ഏത് ഇൻവെർട്ടറിൻ്റെ കൂടെ ഇത് സപ്പോർട്ട് ചെയ്യും. ഇപ്പം നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള അടുത്ത ഇൻവെർട്ടർ അടക്കമുള്ള വാൾ മൗണ്ടഡ് ഡിസൈന് അടുത്ത് പെട്ടെന്ന് തന്നെ ലോഞ്ച് ആവുന്നതാണ്. ഒക്ടോബർ മാസത്തിലാണ് അത് ലോഞ്ചിങ് പ്രതീക്ഷിക്കുന്നത്.
പിന്നെ
ലിത്യം ഇൻവെർട്ടറിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ 12 വോൾട്ടിൻ്റെ ഇൻവെർട്ടർ ആണെങ്കിൽ സിംഗിൾ ബാറ്ററി മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ 24 വോൾട്ടിൻ്റെ ഇൻവെർട്ടർ ആണെങ്കിൽ, സാധാരണ ലെഡ് ആസിഡ് ആണെങ്കിൽ രണ്ട് 150 AH 100 AH 12 വോൾട്ടിൻ്റെ ആയിരിക്കും സീരിയസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിന് പകരം സിംഗിൾ ബാറ്ററി മാത്രമേ ലിത്യത്തിൽ കൊടുക്കാൻ പാടുള്ളൂ. 24 വോൾട്ടിൻ്റെ തന്നെ അവൈലബിൾ ആണ്. അത് മാത്രമേ കൊടുക്കാൻ, കാരണം BMS single ബാറ്ററിയിലാണ് സപ്പോർട്ട് ചെയ്യുന്നത്.